നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയിലാണ് ഗസയുള്ളത് എന്ന് നമുക്കറിയാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പണ്ഡിതന്മാരും സാദാത്യങ്ങളൊക്കെയും. അതിൻ്റെ ഒരു അപകടകരമായ നിലയിലൂടെയും വിജയം അടുത്തുണ്ട് എന്നുള്ള പ്രതീക്ഷയോടെയും പ്രത്യാശയോടും കൂടിയാണ് ഇപ്പോഴുള്ള സംഭവവികാസങ്ങൾ നടക്കുന്നത്. ആരാണോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പറയപ്പെടുന്ന രാഷ്ട്രത്തിന് ജന്മം നൽകാൻ കാരണക്കാര് എങ്കിൽ അവർ പോലും മനം മടുത്ത് ഇനി ഈ രാജ്യത്തിന്, ഫലസ്തീനിന് സ്വാതന്ത്ര്യം മാത്രമേ പരിഹാരമുള്ളൂ എന്നുള്ളിടത്തേക്ക് എത്തിയിരിക്കുകയാണ്. കാനഡ വരെ അമേരിക്കൻ രാജ്യങ്ങളും അതുപോലെ തന്നെ ബ്രിട്ടൻ എന്ന് പറയുന്ന ഒരു കാലത്ത് അവരുടെ മുമ്പിൽ നിന്നവരെ സഹായിച്ച രാഷ്ട്രം വരെ ഇന്ന് ആ രാജ്യത്തിന് സ്വാതന്ത്ര്യം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ആളുകൾ പ്രതീക്ഷയോടെ പലായനം ചെയ്യുകയാണ്. പലായനം ചെയ്യുന്നത് നാട് വിട്ട് ഓടിപ്പോവുകയല്ല. ഗസയിലെ ആളുകൾ ഓടിപ്പോകുന്നത് ഞങ്ങളെ ജീവനും സ്വത്തും നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ടല്ല. ഞങ്ങൾ നല്ല പ്രതീക്ഷയുണ്ട്, ഞങ്ങളിങ്ങോട്ട് തിരിച്ചു വരുമെന്നുള്ള കാര്യത്തിനുള്ള ശുഭ പ്രതീക്ഷയോടുകൂടിയാണ് അവർ പോകുന്നത്. അവിടെ പലായനം പ്രതീക്ഷയോടുകൂടിയാണ്. നോക്കൂ നിങ്ങൾ, ഒരു രാഷ്ട്രത്തിന് ഒന്നുമില്ലാതെ, ഒരു ആയുധവുമില്ലാതെ, ആധുനിക സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉപയോഗിച്ച് ഒരു രാഷ്ട്രം അവരെ എല്ലാം ഉപയോഗിച്ച് നാമാവശേഷമാക്കാനുള്ള സകലമാന ശ്രമങ്ങളും നടത്തിയിട്ട് പോലും ഇതുവരെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പോലും സാധിക്കാതെ പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. ഇനി ജീവൽ മരണ പോരാട്ടം എന്നുള്ള രീതിയിലേക്ക് ആ രാജ്യത്തിന്റെ ഭരണാധിപന്മാരെത്തിപ്പെടുകയാണ്. പട്ടാൾക്കാർക്ക് പോലും ഇനി ഞങ്ങളങ്ങോട്ട് യുദ്ധം ചെയ്യാൻ പോകുന്നില്ല, മനം മടുത്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുകയാണ്. ഈ വലിയ മിസൈലുകളും ബോംബർ വിമാനങ്ങളും വർഷിക്കുന്ന ശക്തമായ ബോംബ് സ്ഫോടനത്തെ കൊണ്ട് ഞങ്ങൾക്ക് ഇനി സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഇതുവരെ ഒരു ഫലസ്തീന് പോലും ആത്മഹത്യ ചെയ്തില്ല എന്നുള്ളത് അവിടെ ശക്തമായ പോരാട്ട വീര്യമാണ് വിളിച്ചറിയിക്കുന്നത്. കൽബിനകത്തുള്ള വിശ്വാസത്തിന്റെ ദൃഢതയുമാണ് അറിയിക്കുന്നത്. എന്നാലോ അങ്ങോട്ട് പറഞ്ഞേക്കുന്ന ഈ പട്ടാളക്കാർ അവർ ഇവർക്ക് വശംവദമായി പോവുകയാണ്. അവർക്കങ്ങോട്ട് പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞ് അവർ ശക്തമായ രീതിയിൽ പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ ആത്മഹത്യ ചെയ്യുകയാണ്. എത്രയോ ആളുകളെ മാനസിക കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ ശക്തമായ പോരാട്ടത്തിന്റെ അവസാനത്തിലേക്ക് അത് കടക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനകൾ നൽകുന്ന നേരത്താണ് നമ്മൾ അവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രാജ്യത്തെ സ്വതന്ത്രമാക്കി അവിടെയുള്ള സമൂഹത്തിന്, സമുദായത്തിന് സുന്ദരമായി അവരുടെ സ്വന്തം ആശയങ്ങളും ആദർശങ്ങളും വിശ്വാസങ്ങളും അത് മുറുകെ പിടിച്ച് ജീവിക്കുവാനുള്ള അവസരം അല്ലാഹു നൽകട്ടെ എന്ന് ഈ വേളയിൽ നമുക്ക് അല്ലാഹുവോട് പ്രാർത്ഥിക്കാവുന്നതാണ്. നമുക്ക് പ്രതീക്ഷയില്ല എന്ന് പറയണ്ട. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പ്രതീക്ഷകൾ തന്നത് മുഴുവനും ലോകത്ത് അത് സത്യമായി പുലർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താ ഇനി പുലരാൻ ബാക്കിയുള്ളത്?
ആ പുണ്യ നബിയുടെ ഒരു വചനമുണ്ട്. എന്താ വചനം എന്നറിയോ? ലാ തഖൂമു സാഅ. നമ്മുടെ പ്രതീക്ഷ അതിലാണ്. ഇന്ന് ഈ ശക്തമായ ബോംബർ വിമാനങ്ങൾ വീഴുമ്പോഴും ഇട്ടേച്ചുകൊണ്ട് ഓടിപ്പോവല്ല, തിരിച്ചു വരണമെന്നുള്ള പ്രതീക്ഷയോടെ പോകുന്ന ഓരോ ഓരോ ഫലസ്തീനിന്റെയും മനസ്സുള്ളത് ആ പുണ്യ നബി ഒരിക്കലും ആ ചെഞ്ചുണ്ടുകൾ, ആ ആധരങ്ങൾ കളവിന്റെ ലാഞ്ചന പോലും ഉണ്ടായിട്ടില്ല. പറഞ്ഞതൊന്നും പുലരാതിരുന്നിട്ടുമില്ല, എല്ലാം പുലർന്നിട്ടുണ്ട് എന്നുള്ള ദൃഢവിശ്വാസത്തിന്റെ കരുത്തിലാണ് അവർ ഒരു യാത്ര പോകുന്നത്, പാലായനം ചെയ്യുന്നത്, തിരിച്ചു വരുമുള്ള പ്രതീക്ഷയോടെ. എന്താണെന്നറിയോ? അള്ളാഹു റസൂല് പറയാൻ, ലാ തഖൂമു സാഅ, ഖിയാമത്ത് നാളെ വരൂല്ല. ഹത്താ യുഖാതിലുൽ മുസ്ലിമൂനൽ യഹൂദ്, മുസ്ലിങ്ങൾ യഹൂദികളോട് യുദ്ധം ചെയ്യും. ഫയഖ്തുലുഹുമുൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങൾ അവരെ നാമാവശേഷമാക്കും. എത്രത്തോളം? ഹത്താ യഖ്തബിയൽ യഹൂദ് മിൻ വറാഇൽ ഹജരി വശ്ശജരി. എല്ലാവരും ഇത് കേട്ടതാണ്, കുറേ ഈ ഹദീസ് കേട്ടതാണ്. യഹൂദികൾ കല്ലിന്റെയും മരത്തിന്റെയും പിന്നിൽ പോയി അവർ ഒളിച്ചിരിക്കും. അപ്പോഴോ ഫയഖൂലുൽ ഹജർ വശ്ശജർ, ലോകാത്ഭുതമാണത് പറയുന്നത്. ഒരിക്കലും കളവിന്റെ ലാഞ്ചന പോലും പറയാത്ത പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടെയാണ് നമ്മളിത് വായിക്കുന്നത്. ഈ കല്ലിന്റെയും മരത്തിന്റെയും പിന്നിൽ പോയി യഹൂദികൾ ഒളിക്കുമ്പോൾ ആ കല്ലും മരവും വിളിച്ചു പറഞ്ഞു, യാ മുസ്ലിം, യാ അബ്ദല്ലാ, ഹാദിഹി യഹൂദിയുൻ ഖൽഫി, എന്റെ പിന്നിൽ വിളിച്ചിരിക്കുന്നത് ഇങ്ങോട്ട് വന്നോളൂ. ഫതആൽ ഫഖതുൽ. ഇത് പറഞ്ഞത് ആരാന്നറിയോ? പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഖിയാമത്ത് നാളിന്റെ മുമ്പ് ഓരോ വിശ്വാസിക്കും അതറിയാം, ഇതിന് ഒരിക്കലും ഭംഗം വരില്ല എന്നുള്ള പൂർണ്ണമായ വിശ്വാസം. അതുകൊണ്ടല്ലേ അവിടെ വിശ്വാസത്തിന്റെ കരുത്ത് നോക്കൂ നിങ്ങൾ. അവർ എന്ന് കിടന്നുറങ്ങിയതാണ്, ഗസയിലെ കുട്ടികൾ എന്ന് കിടന്നുറങ്ങിയതാണ്, അവർ എന്ന് ഒന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചവരാണ്, അവർ എന്ന് ഒരു ദാഹം തീർത്തെന്നാണ് ശുദ്ധമായ വെള്ളം കുടിച്ചത്. അവർ ഓടി നടക്കുകയാണ്. ശക്തമായ രീതിയിലുള്ള പീഡന താണ്ഡവ നൃത്തമാടലുകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അവർക്ക് ചാഞ്ചാട്ടമില്ല, ഒരാൾ പോലും ആത്മഹത്യ ചെയ്തില്ല. ശക്തമായ പ്രതികരണവുമായി പ്രവാചകനുള്ള വിശ്വാസവും അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. നോക്കൂ നിങ്ങൾ, ഇല്ലല്ലർക്കത്, പുണ്യനബി പറയുന്നത് ഗർഖദ് മരം അല്ലാത്ത എല്ലാ മരവും വിളിച്ചു പറയും. ഫൈന്നഹു മിൻ ശജറിൽ യഹൂദ്, അത് യഹൂദികൾപ്പെട്ട മരമാണ്, അവരെ സഹായിക്കാൻ മരവുമുണ്ട് എന്ന് പുണ്യനബി നൂറ്റാണ്ട് 14 മുമ്പ് പറയാണ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസായത്. ഇതിലല്ലേ നമുക്ക് പ്രതീക്ഷയുള്ളത്? നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ലേ? നമ്മൾ ആരെങ്കിലും വിചാരിച്ചിരുന്നോ ഈ രാജ്യത്തിനിവിടെ കൂടൊരുക്കിയ സാക്ഷാൽ ബ്രിട്ടൻ അവർക്ക് പ്രതികൂലമാകുമെന്ന്? ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇന്ന് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ധിക്കാരികളും അഭിനവ ഫറോവമാരും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈജിപ്തിൽ പോലും അതിന്റെ ശക്തമായ പതിചലനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈജിപ്തുമായി പോരാട്ടം നടത്തി നൈൽ നദിയിൽ മുങ്ങി മരിച്ച സാക്ഷാൽ ലോക ചട്ടമ്പിയുണ്ട് ഒരു ധിക്കാരി അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ചരിത്രം എന്നുള്ളതിന്റെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ശുഭപ്രതീക്ഷയാണ്. അള്ളാഹുവെ, ഫലസ്തീനിന്റെ മണ്ണിനെ സ്വതന്ത്രമായി കണ്ട് അവർക്ക് സ്വതന്ത്രമായി ജീവിക്കുവാനുള്ള അവസരം നീ നൽകണമേ എന്ന് നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ മരത്തിന്റെ പിന്നിലിരുന്നു കൊണ്ട് ഈ കാണുന്ന യഹൂദികൾക്ക് എന്നിട്ട് പോലും രക്ഷയില്ല എന്ന് നോക്കൂ നിങ്ങൾ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓടിപ്പോവുകയാണ്, യാത്ര പോവുകയാണ്, ഹിജ്റ പോവുകയാണ്. എങ്ങോട്ടാ പോണത്? മദീനയിലേക്കാണ് പോണത്. മദീനയിലേക്ക് പോകുമ്പോഴോ അവരെ സ്വീകരിക്കാൻ ഇഷ്ടം പോലെ ആളുകളാണ്. അവിടെയുള്ള മുഹാജിറുകളെയും പ്രവാചകരെയും സ്വീകരിക്കാൻ അവിടെയുള്ള അൻസ്വാറുകൾ വീട് സജ്ജമാക്കി വെച്ചു, എല്ലാ സൗകര്യങ്ങളും അവിടെ ചെയ്തു വെച്ചു അവർ. ആ ഒരു രീതിയിലാണ് അവർ ഹിജ്റ പോയത്. പക്ഷേ ഈ പാവപ്പെട്ട ഈ ഫലസ്തീനിന്റെ മക്കൾക്ക് ഹിജ്റ പോകാനൊരു നാട് പോലും വിശാലമായ ഭൂമിയിൽ ഇല്ല എന്ന് പറയുമ്പോൾ അതിന്റെ ഉത്തരവാദികൾ നമ്മളാണ്. ഇഷ്ടംപോലെ ഇസ്ലാമിക് രാഷ്ട്രങ്ങളുണ്ടല്ലോ. എല്ലാ ബ്രിട്ടനിലും അതുപോലെ തന്നെ ഫ്രാൻസിലും സകലമാന പാശ്ചാത്യ രാഷ്ട്രങ്ങളിലും അവിടെയുള്ള അന്യമതസ്ഥരായ ആളുകൾ കൊടിയും വടിയുമായി രംഗത്തിറങ്ങി ഫലസ്തീനിന്റെ സ്വാതന്ത്ര്യം ആവശ്യപ്പെടുമ്പോൾ ഏതെങ്കിലും ഒരു അറേബ്യൻ രാഷ്ട്രങ്ങളിൽ ഏതെങ്കിലും ഒരാളുകൾ ഇരുന്നെങ്കിലും ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞൊരു കൊടി പിടിച്ച് നമ്മൾ കണ്ടിട്ടില്ല. ഒരുപക്ഷെ അവിടുത്തെ ഭരണകൂടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭീതി കൊണ്ടാവാം, അതുകൊണ്ടാവാം മറ്റുള്ള രാഷ്ട്രങ്ങൾ മുഴുവനും ഫലസ്തീനെ സ്വതന്ത്രമായി പാശ്ചാത്യ ലോകം അംഗീകരിക്കുമ്പോൾ ഇതുവരെ ഒരാളും ഒരു തലപ്പാവ് ധരിച്ച ഒരൊറ്റ രാഷ്ട്ര തലവന്മാരും അതിന് മുന്നോട്ട് വന്നില്ല എന്നുള്ളത് പാവപ്പെട്ട ഫലസ്തീനികളെ വേദനിപ്പിക്കുന്നുണ്ട്, ലോക മുസൽമാൻ അത് വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവർ വന്നപ്പോൾ പുണ്യനബി പ്രയാസം അനുഭവിച്ചുകൊണ്ട് ചെന്നപ്പോൾ നോക്കൂ നിങ്ങൾ, മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇന്നി അക്തറുൽ അൻസാരി മാല. സഅദ് റളിയല്ലാഹു അൻഹു ഫഖാല ലി സഅദ്, സഅദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇന്നി അക്തറുൽ ഫഖാല ലി സഅദ് ഇന്നി അക്തറുൽ അൻസാരി മാല വഖ്തുമു ലക നിസ്ഫു മാലി വലി ഇംറാതാനി ഫൻദുർ അഅജബഹുമാ ഇലൈക്. അൻസാറുകൾക്ക് മുഹാജിരീങ്ങളാകുന്ന ആളുകൾക്ക് അൻസാറുകളെല്ലാം നൽകിയവർ. അങ്ങനെ അബ്ദുറഹ്മാൻ പറയാൻ, എന്നോട് സഅദ് പറഞ്ഞു, എനിക്ക് കുറെ മുതലുണ്ട്, അതുകൊണ്ട് ഈ മുതൽ നിനക്ക് തരാം. വലിയ ഇമ്രാത്താനി, എനിക്ക് രണ്ട് ഭാര്യമാരുണ്ട്. ഫൻദുർ അഅജബഹുമാ ഇലൈക്, നിനക്ക് ഇഷ്ടമുള്ള നല്ല ഭംഗിയുള്ളത് ഏതാ തോന്നിയത് അനക്ക് നിനക്ക് ഫസമ്മാലി ഉതല്ലിഖുഹാ, നീ പറഞ്ഞാ മതി, നിനക്കത് തരാമെന്ന് പറയാൻ. മദീനയിലേക്ക് പോയ മക്കയിലെ പാവപ്പെട്ട മുഹാജികളെ ഈ കയ്യിൽ നിന്നിട്ട് സ്വീകരിക്കാൻ നിന്നിരുന്ന മദീനയിലെ അൻസ്വാറുകളാണത്.
ഫയഖൂലു അബ്ദുറഹ്മാൻ ബിൻ ഔഫ്, സഅദിനോട് പറയുന്നു, അൻസാരിയായ സഅദിനോട് മുഹാജിറായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പറയുന്നു, ബാറകല്ലാഹു ലക ഫീ അഹ്ലിക വമാലിക്, നിന്റെ അഹ്ലിലും മാലിലും അല്ലാഹ് മുതലുകൾക്കൊക്കെ അല്ലാഹു തആല ബർക്കത്ത് നൽകട്ടെ. ലാ ഹാജത ലീ ഫീ ദാലിക്, എനിക്കതിൽ ആവശ്യമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഹൽ മിൻ സൂഖിൻ ഫീഹി തിജാറ, കച്ചവടം ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു അങ്ങാടിയിൽ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ അത് തന്നാൽ മതി. ഫഖാല സഅദ് സൂഖ് ഖൈനുഖാ, ഖൈനുഖായിലെ അങ്ങാടിയിൽ പോയി ജോലി ചെയ്യാനുള്ള സൗകര്യം ചെയ്യാൻ. ഞാൻ പറയുന്നത് അള്ളാന്റെ പ്രവാചകൻ ഹിജ്റ പോകുന്ന വേളയിൽ അവരെ സ്വീകരിക്കാൻ, ഒരു കയ്യെന്നിട്ട് സ്വീകരിക്കാൻ മദീനയിലെ അൻസ്വാറുകളുണ്ടായിരുന്നു. പാവപ്പെട്ട ഫലസ്തീനിന്റെ മക്കൾക്ക് എങ്ങോട്ടും പോകാൻ കഴിയില്ല. സകല കവാടങ്ങളും മുള്ളുവേലികളെ കൊണ്ടടക്കപ്പെട്ടിരിക്കുകയാണ്. ഉള്ളിലാണെങ്കിലോ ശക്തമായ ബോംബർ വിമാനങ്ങൾ വന്ന് ബോംബ് സ്ഫോടനം നടത്തുകയാണ്. ഈ പൊടിപ്പടലങ്ങൾക്കിടയിലും ജഗനിയന്താവായ പടച്ച തമ്പുരാന്റെ പാവനമായ നമസ്കാരത്തിന്റെ കാഹളമായ ബാങ്കൊളി ഉയർത്തിയിട്ട് പടച്ച തമ്പുരാൻ ശുക്റിന്റെ സുജൂദ് ചെയ്യുകയാണ്, അള്ളാഹ് ആരാധിക്കുകയാണ്. കടുത്ത ശക്തമായ വിശ്വാസത്തിന്റെ കാരുണ്യത്തിന്റെ ശക്തമായ വിശ്വാസം, ശക്തമായ പാറക്കെട്ടുകൾ അടിച്ചു തകർക്കുന്ന വലിയ തിരമാലകളെക്കാൾ കരുത്തുറ്റ വിശ്വാസമായി ഈ ഫലസ്തീനിന്റെ വിശ്വാസികളുടെ വിശ്വാസം മാറി എന്നുള്ളത് ലോകത്തെ അത്ഭുതപ്പെടുത്തുകയാണ്. അവരുടെ വിശ്വാസത്തിന്റെ കരുത്തിന് ഫലം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആര് അംഗീകരിച്ചില്ലെങ്കിലും ലോകം അവർ അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഖ്യാപനം അത് വിശ്വസിക്കുന്നു നമ്മൾ പുലരുമെന്നുള്ളത്. സുറാഖത്ത് ബിൻ മാലിക്കുണ്ട്. അള്ളാന്റെ പ്രവാചകനെ പോകും വഴി വന്നു, പിടിക്കാൻ വേണ്ടി വന്നു. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു പറയുന്നു, കരഞ്ഞുപോയി സിദ്ദീഖ് റളിയല്ലാഹു. സിദ്ദീഖ് റളിയല്ലാഹു പറയാൻ, മാ അബ്കി അലാ നഫ്സി വലാകിന്നി അബ്കി അലൈക യാ റസൂലല്ലാഹ്. നബിയെ, സുറാഖ നമ്മളെ പിടിക്കാൻ വേണ്ടി വരുന്നുണ്ടല്ലോ, 100 ഒട്ടകം കൊടുക്കാമെന്ന് പറഞ്ഞത് മേടിക്കാനാണ് അവൻ വരുന്നത്. ഇത് പറഞ്ഞപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫദഅ അലൈഹി, അവർക്ക് എതിരെ ദുആ ചെയ്യുകയാണ്. ഫഖാല അല്ലാഹുമ്മ കഫിനാഹു ബിമാ ശിഅ്ത, അല്ലാഹുവേ, സുറാഖയെ നീ എന്തുകൊണ്ടാണോ അവനെ മതിയാക്കേണ്ടത് അതുകൊണ്ട് നീ മതിയാക്കണേ എന്ന് പറഞ്ഞു. അണ്ടുപോയില്ലേ, കാലുകൾ മണലിനടിത്തട്ടിലേക്ക് അണ്ടുപോയി, വലിച്ചൂരാൻ കിട്ടാത്ത സാഹചര്യം വന്നില്ലേ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവനോട് പറഞ്ഞു, പശ്ചാത്തപിച്ചപ്പോൾ പറഞ്ഞു, കാല അടിവരയിടണമെന്നോട് കൈഫ ബികൈദാ ലബിസ്ത സിവാറൈ കിസ്റാ. കിസ്റ എന്ന് പറയുന്ന രാജ്യം അന്ന് ഏറ്റവും വലിയതാണ്. ആ രാഷ്ട്രത്തിന്റെ തലവന്മാർ ഏറ്റവും വലിയ രാഷ്ട്ര തലവന്മാരാണ്, ശക്തന്മാരാണ്. അള്ളാന്റെ റസൂൽ ഒളിച്ചോടി പോവാൻ എന്ന് പറഞ്ഞാൽ ആ ഹിജ്റ പോവാൻ. ഈ വേളയിലാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുറാഖയോട് പറയുന്നത്, സുറാഖ, നീ ഞങ്ങളെ പിടിക്കാൻ വേണ്ടി വരികയാണ്, അതുകൊണ്ട് നിന്നെ ഇപ്പൊ പ്രാർത്ഥിച്ചു, അള്ളാഹു രക്ഷപ്പെടുത്തി, അവനെ വിട്ടു, ഇനി ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞ് സുറാഖ പോയി. സുറാഖയോടൊരു വർത്തമാനം പറഞ്ഞ് ചരിത്ര താളുകളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടുകൊണ്ട് കിടക്കുകയാണ്. എന്താ കൈഫ ഇദാ ലബിസ്ത സിവാറൈ കിസ്റ, അണ്ടുപോയ ആ ഒട്ടകത്തിന്റെ കാല് പൊയ്ന്നെടുത്ത ഒട്ടകുതിരയുടെ കാല് പെയ്തെടുത്ത ശേഷം പറയുന്നു, സുറാഖ, നീ ഒരു കാര്യം കേൾക്കണം. കൈഫ ബിക, എന്താ നിന്റെ അവസ്ഥയുണ്ടാവുന്നത്? ഇദാ ലബിസ്ത സിവാറൈ കിസ്റ, കിസ്റാന്റെ രണ്ട് വളകളും നീ ഒരു കാലം ധരിക്കേണ്ടി വന്നാൽ, ധരിച്ചാൽ, വമിൻ തഖതഹു, അവന്റെ പടച്ചട്ടയും അവന്റെ ബൽറ്റും, വതാജഹു, അവന്റെ കിരീടവും. ഒരിക്കലും പ്രതീക്ഷക്ക് വക നൽകാത്തൊരു സന്ദർഭത്തിലാണ് ഒന്നും തിരിയാതെ ഓടിപ്പോകുന്ന വേളയിൽ സുറാഖയോട് പുണ്യനബി പറയുന്നു, സുറാഖ, ഒരു കാലം വരും, അന്ന് കിസ്റയുടെ രണ്ട് വളകളും നിന്റെ കയ്യിൽ വരും, കിസ്റയുടെ താജില്ലേ ആ കിരീടം നിന്റെ തലയിൽ അത് വരും, അവിടെ പട്ടയില്ലേ അത് നിന്റെ അരയിൽ വരും. അപ്പൊ ചോദിച്ചു, ഫഖാല സുറാഖ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഇസ്ലാമിലേക്ക് വന്ന അദ്ദേഹം, കിസ്റ ബിൻ ഹുർമുസ്, നമ്മുടെ ഹുർമുസ് രാജാവിന്റെതാണോ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അതേ സുറാഖ, ഞാൻ ആ പറയുന്ന അന്നത്തെ അമേരിക്കയുടെ ചട്ടമ്പിയായ ഇന്നത്തെ പട്ടം ചട്ടമ്പിയായ ഭരണാധിപനെ പോലെയുള്ള ഉന്നതന്മാരായ ഭരണാധിപന്മാരാണ്. നമ്മൾ പറയാൻ വൈറ്റ് ഹൗസിന്റെ മുകളിൽ കലിമത്ത് തൗഹീദ് ഉല്ലേഖനം ചെയ്യപ്പെട്ട പതാക പറക്കുമെന്ന് പറയുമ്പോൾ അവിശ്വസനീയമായി കരുതേണ്ട ആവശ്യമില്ല. അതിലും വലിയ വർത്തമാനമാണ് 14 നൂറ്റാണ്ട് മുമ്പ് പുണ്യനബി പറഞ്ഞത്. ഹുർമുസ്, ആ ഹുർമുസാണോ? മഹാനായ നബി പറഞ്ഞു അതേ എന്ന്. കാലങ്ങൾ കുറെ കഴിഞ്ഞു പോയി. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലം കഴിഞ്ഞു. ഉമർ ഫാറൂഖ് ഭരണം നടത്തുകയാണ്. മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു മഹാനുഭാവൻ അന്ന് മദായിൻ പിടിച്ചടക്കുകയാണ്, അത് കീഴടക്കുകയാണ്. കിസ്റയുടെ വളയും അവിടുത്തെ കിരീടവും അവിടുത്തെ പട്ടയും മഹാനായ ഉമർ ഫാറൂഖ് ആകുന്ന രാഷ്ട്രത്തലവൻ അയച്ചു കൊടുക്കുകയാണ് അവിടുത്തെ ഗവർണർ. മദായിൻ എന്ന് പറയുന്ന രാജ്യം അതിജയിച്ചു വിജയം കൊണ്ടു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പുണ്യനബി പറഞ്ഞ സംഭവം നടന്നു. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ വളയും ആ കിരീടവും പടച്ചട്ടയുമായി ചെന്നത് മഹാനായ സുറാഖ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അടുത്തേക്കാണ്. അദ്ദേഹത്തിന്റെ തലയിൽ ആ കിരീടം വെച്ചു കൊടുത്തു. കിസ്റയുടെ രണ്ട് വളകളും അദ്ദേഹത്തിന്റെ കൈകൾ ധരിപ്പിച്ചു കൊടുത്തു. മഹാനായ സുറാഖ റളിയല്ലാഹു അൻഹു അത് ധരിച്ചു. ഞാൻ പറയുന്നത് പ്രവാചകന്റെ പ്രവചനങ്ങളൊന്നും അത് വേറെയായിട്ടില്ല. ആ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പ്രതീക്ഷിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ആ പ്രതീക്ഷയും പ്രത്യാശയുമാണ്, അതാണ് അവരെ വിജയിപ്പിക്കുന്നത്. എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ലാ തബ്കി മാലിൻ ഖദ് തവല്ലാ വൻഖലാ ഫദ്ദഹ്റു യംളി വറജാഉ ഹുവൽ ബഖാ. ഗസ്സ, നീ കരയരുത്. ലാ തബ്കി, നീ കരയരുത്. മാലിൻ, കഴിഞ്ഞ കാലഘട്ടം കുറെ പ്രതിരോധങ്ങളും പ്രതിസന്ധികളും നീ കണ്ടു. ഖദ് തവല്ലാ വൻഖലാ, അത് മുഴുവനും കഴിഞ്ഞു പോയില്ലേ, എല്ലാം തീർന്നു പോയില്ലേ. ഫദ്ദഹ്റു യംളി വറജാഉ ഹുവൽ കാലം ഇനിയും കഴിയാനുണ്ട്, വരാനുണ്ട്. വറജാ, പ്രതീക്ഷയാണ്, ഹുവൽ ബഖാ, പ്രതീക്ഷയെന്നും അവശേഷിക്കുന്നതാണ്. ലാ തബ്കി ഇൻ കസുറത് ഖുതാക ഫകുല്ലുഹാ സുല്ലമുൻ യൻഹദു ലിന്നജാഹി വലിൽ ഉലാ. ഗസ്സ, നീ കരയരുത്, നീ കരയരുത്. ഇൻ അസുറത്ത് ഖുതാക്, ഒരുപക്ഷെ നിന്റെ പാദം പതറിയിട്ടുണ്ടാവണം. പക്ഷേ ഫകുല്ലുഹാ സുല്ലമുൻ, നിന്റെ പാദം പതറുമ്പോഴൊക്കെയും അത് ഉന്നതിയിലേക്ക് ഉയരാനുള്ള കോണിപ്പടികളാണത്. യംഹദു ലിന്നജാഹി വലിൽ ഉലാ, നിനക്കത് അവസരം ഒരുക്കുക തന്നെ ചെയ്യും. നീ കരയരുത്. ലാ തബ്കി മിൻ ഖിദ്ലാനി ഖില്ലി ളാലിമി ഫല്ലാഹു യക്ഫി വൽ ഇഅ്തിമാദു അലസ്സമാ. ഗസ്സ, നീ കരയരുത്. മിൻ ഖിദ്ലാനി ഖില്ലിൻ ളാലിം, അക്രമിയായ ഒരു കൂട്ടുകാരന്റെ നിന്ദ്യത കൊണ്ട്. നിന്റെ കൂട്ടുകാരനല്ല അവർ, നിന്റെ ഒരു കെട്ടിടം പോലെയാണ്. എല്ലാ വിശ്വാസികളും ഒരു കെട്ടിടം പോലെയാണ്. അൽ മുസ്ലിം അഖുൽ മുസ്ലിം എന്ന് പഠിച്ചവരാണ് ലോകത്തുള്ളവർ എല്ലാം. ഗസ്സ, നിനക്കറിയാവുന്നതാണ്. ഫല്ലാഹു യക്ഫീ വൽ ഇഅ്തിമാദു അലസ്സമാ. അള്ളാഹുവിലാണ് അഭയം നൽകാനുള്ളത്. ഒരാളെയും പ്രതീക്ഷിക്കണ്ട, ഒരാളെയും പ്രതീക്ഷിക്കണ്ട. നീ പ്രതീക്ഷിക്കാത്തൊരു മുഴുവൻ നിന്റെ കൂടെ വരും, എല്ലാം നിന്റെ കൂടെ വരും. അതുകൊണ്ട് നിന്നെ നിന്ദ്യരാക്കിയ നിന്റെ കൂട്ടുകാരുണ്ടാവാം. ലാ തബ്കി യാ ഗസ്സ, നീ കരയരുത്, അള്ളാഹു മതി നിനക്ക്. ലാ തബ്കി റിസ്ഖൻ ഫാത അൻക ഫഇന്നഹു ഇൻദൽ ഇലാഹി മുഖസ്സമുൻ ബിൽ ഇബ്തിലാ. ലാ തബ്കി ഗസ്സ, നീ കരയരുത്, നീ കരയരുത്. റിസ്ഖൻ ഫാത അൻക, നിനക്ക് നഷ്ടപ്പെട്ട ഭക്ഷണം ഓർത്ത് കരയരുത്. ഫഇന്നഹു ഇൻദൽ ഇലാഹി മുഖസ്സം, അള്ളാഹുവിന്റെ അടുക്കൽ അതൊക്കെ വീതിക്കപ്പെടുന്നതാണ്. ഒരു ടൈം നിനക്കത് വരും. നിന്റെ പുണ്യ നബിയെ 2-3 വർഷക്കാലം ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ പീഡിപ്പിച്ചവരാണ് മുൻഗാമികളായ ആളുകൾ. നിനക്കത് കഴിഞ്ഞു പോയ കാലമാണ്. നിനക്കും അങ്ങനെ ഈ ഭക്ഷണത്തിന്റെ പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, മഹാനായ പുണ്യനിയെ പോലെ വയറ്റിൽ കല്ല് കെട്ടി വെക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് ചരിത്രത്തിന്റെ ആവർത്തനമാണ്. ഫഇന്നഹു ഇൻദൽ ഇലാഹി മുഖസ്സമു ലാ തബ്കി ദംഅൻ ഫിൽ ലയാലി മുളിമ ഫസ്സുബ്ഹു യബ്ഖി യഅതി ബഅദഹു അമലുൻ വളാ. രാത്രി ഗസ്സ, നീ കരയരുത്. രാത്രിയുടെ ഇരുൾ മുറ്റിയ രാവുകൾ നീ കരയരുത്. കാരണം പ്രഭാതം പൊട്ടിവിടരാനുണ്ട്. പ്രഭാതം പൊട്ടിവിടരുക തന്നെ ചെയ്യും. രാത്രി എന്നൊന്നും നിലനിൽക്കില്ല. ഈ അക്രമ താണ്ഡവ നൃത്തമാടകളുടെ അക്രമ ഭീതി എന്ന് നിലനിൽക്കില്ല. സുബഹി വരാനുണ്ട്. അപ്പൊ പ്രഭ ശരിയും പ്രകാശമുണ്ടാകും. പ്രതീക്ഷയോടെ പ്രത്യാശയോടെ എല്ലാം കാത്തു നിൽക്കുന്നത് പോലെ ഈ സ്വാതന്ത്ര്യത്തിന്റെ വെള്ളിപ്രഭ ഈ രാജ്യത്ത് വരാനിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ആ രാജ്യത്തിന് സ്വതന്ത്രമായ ഭൂമിയിൽ സ്വസ്ഥമായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി.